അതുപോലെ ബ- ബിച്ചു, പിന്നെ കുഞ്ഞോള്, അങ്ങനെ കുറേ പേരുകൾ വരാനുണ്ട്. കാരണം അവർ എൻ്റെ ടൈം മാറിയത് അവർക്ക് മനസ്സിലായി കാണില്ല. ഞാൻ എന്തായാലും അടുത്ത മാസം ഗൾഫിൽ പോകാൻ ഇന്നലെ പറഞ്ഞിരുന്നു. കുറെ ദിവസത്തേക്ക് ചാനലോ ലൈവോ ഒന്നും അവിടെ വന്നാലും ലൈവൊക്കെ ഇടാൻ പറ്റും കേട്ടോ സെലീന. വൈഫൈ കണക്ഷൻ എവിടെയും കിട്ടുന്നതാണ് ഇവിടെ. അപ്പോ ഏഹ് ഇവിടെ വന്നു കഴിഞ്ഞാലും ലൈവിനോ കാര്യങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യതയില്ല. കഴിയാൻ കഴിയുമെങ്കിൽ നീ ധൈര്യമായിട്ട് ഇവിടുന്ന് ലൈവ് ചെയ്തോളൂ കേട്ടോ. ശമ്രാത്ത് എന്താക്കി ലൈവ് ചെയ്യാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ? ഹലൂസ് ഹലൂസ് എവിടെയാണ് നാട്ടില്? ബാദു എനിക്ക് ആളെ ഓർമ്മയുണ്ട്, പക്ഷെ നാട്ടിൽ എനിക്ക് തോന്നുന്നത് മറ്റേ ഹൗസ് ബോട്ടുകളുടെ നാട്ട് കൊല്ലം ആ പരിസരത്താണെന്ന് തോന്നുന്നു, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ കേട്ടോ. ഹലൂസേ, ചായ കുടിച്ചോ, എന്തൊക്കെയാണ് വിശേഷം എന്ന് ചോദിക്കുന്നു സലീന. ചായ കുടിച്ചോ എന്ന് ഇന്നലെ ലൈവിൽ ഉണ്ടായിരുന്നു, ഇന്നലെ ഉണ്ടായിരുന്നല്ലോ സലീന. ഇന്നലെയല്ലേ നമ്മുടെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഞാൻ ചാവക്കാട് വരും കേട്ടോ. നിങ്ങൾ വായോ വായോ, hardly welcome to my home. Okay, എപ്പോഴും സ്വാഗതമാണ് ശമ്പളത്തൊക്കെ കേട്ടോ. തീർച്ചയായിട്ടും അവിടെ എത്തിക്കഴിഞ്ഞാൽ എൻ്റെ നമ്പർ ഞാൻ ഇന്നലെ വാട്സപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതിൽ തന്നെ വാട്സപ്പ് ആക്റ്റീവ് ആയിരിക്കും. നാട്ടിലത്തെ നമ്പർ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. ഞാൻ വൈഫിന്റെ നമ്പർ അയച്ചു തരാം, അവളെ വിളിച്ചാൽ മതി കേട്ടോ. നാട്ടിൽ പോയ വാട്സപ്പ് ഇതിലുണ്ടാവുള്ളൂ, കോൾ ചെയ്യാൻ ഞാൻ വൈഫിന്റെ നമ്പർ അയച്ചു തരാം, അതിലേക്ക് വിളിച്ചോളൂ. ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും വൈഫിന്റെ നമ്പർ, ചിലപ്പോ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. അതല്ല എങ്കിൽ പുതിയൊരു നമ്പർ ഉണ്ട് നാട്ടിൽ പോയ പഴയ നമ്പർ മാറ്റം വന്നിട്ടുണ്ട്, പുതിയ നമ്പർ ഞാൻ അയച്ചു തരാം കേട്ടോ. കൊല്ലം, അതെ അതെ. അപ്പൊ എന്റെ ഓർമ്മ ശരിയാണല്ലേ ഹലോ, ഓർമ്മ ശരിയാണ്. കൊല്ലം എന്ന് പറഞ്ഞത് ഓർമ്മയുണ്ട്. മക്കള് ഇവിടെ വന്നു എന്ന് പറഞ്ഞല്ലേ, ഗൾഫിൽ വന്നു ദുബൈയിൽ വന്നു എന്ന് പറഞ്ഞതല്ലേ? അപ്പൊ എന്റെ ഓർമ്മകൾ ശരിയാണ്. ഉം. എന്നിട്ട് വേറെന്താണ്, എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റും കൂടിയാണ് നമുക്ക് ഉള്ളത് കേട്ടോ. അത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളിൽ നിന്ന് യാത്ര പറഞ്ഞു പോകും. കുറെ നല്ല സുഹൃത്തുക്കൾ ഇരിക്കുന്നുണ്ട്, കുറേ കുറേ ലൈക്കുകളുണ്ട്, നല്ല ഒരുപാട് സുഹൃത്തുക്കൾ വന്നു ഇന്ന്. എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുകയാണ് ഞാൻ കേട്ടോ. ഇതേപോലെയുള്ള കുറേ നല്ല കുറച്ച് നല്ല സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ കുറേ സമയം പോകാൻ നമുക്ക് ബുദ്ധിമുട്ടില്ല. കുറച്ച് നല്ല സുഹൃത്തുക്കൾ ഉണ്ടായാൽ മതി. ഏഹ് കുറേ നമ്മളറിയാതെ ഒന്നും പറയാതെ മിണ്ടാതിരിക്കുന്ന കുറേ ഒരു കൂട്ടം ആളുകൾക്കിടയിൽ നമ്മൾ നിന്ന് വിഷമിക്കുന്നതിനേക്കാളൊക്കെ എത്രയോ നല്ലതാണ് കുറഞ്ഞ ആളുകൾക്കിടയിൽ നമ്മൾ സന്തോഷത്തോടെ ഇരിക്കുക.
അങ്ങനെയാണല്ലോ. എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ നന്ദി പറയുകയാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് നമ്മളറിയാതെ ഏഹ് ഉള്ള കുറേ ആളുകൾക്കിടയിൽ നിന്നിട്ട് നമ്മളിങ്ങനെ വിഷമിച്ച് വളരെ പ്രയാസപ്പെട്ട് നിൽക്കുന്നതിനേക്കാളും എത്രയോ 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 നമ്മൾക്ക് സമാധാനം കിട്ടുന്ന, സന്തോഷം കിട്ടുന്ന ചിലയിടങ്ങളുണ്ട്. വളരെ കുറഞ്ഞ ആളുകൾക്കിടയിൽ നമ്മളോടൊപ്പം ചേർന്നിരിക്കുന്ന ആളുകൾ, അവരോടൊപ്പം നമ്മൾക്ക് ചേർന്ന് നിൽക്കാൻ പറ്റുമ്പോൾ, അവരോടൊപ്പം സംസാരിക്കാൻ കഴിയുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ചില ഊർജങ്ങളുണ്ട്, പോസിറ്റീവായ എനർജികൾ. ആ പോസിറ്റീവായ എനർജികളോടൊപ്പം നമുക്ക് അവരോട് കൂടെ സഞ്ചരിക്കാൻ കഴിഞ്ഞാൽ നമ്മളുടെ ഒരു ദിവസത്തെ ധന്യമാക്കാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ എല്ലാ വിഷമങ്ങളിലും വിഷമങ്ങൾ അവരോട് ഷെയർ ചെയ്യാനോ അല്ലെങ്കിൽ വിഷമങ്ങളോടൊപ്പം നമ്മൾ ഉണ്ടെങ്കിൽ അവരോട് ചേർന്ന് നിൽക്കണം. പക്ഷെ ഏഹ് എല്ലാ വിഷമങ്ങളും അവർക്ക് മാറ്റിത്തരാൻ കഴിഞ്ഞോളണം എന്നൊന്നുമില്ല. എങ്കിൽ പോലും നമ്മളുടെ എല്ലാ പ്രശ്നങ്ങൾക്കിടയിൽ ഇവരോടൊപ്പം ചേർന്ന് നിൽക്കുമ്പോൾ മനസ്സിനൊരു സമാധാനം കിട്ടുന്നു, സന്തോഷം കിട്ടുന്നെങ്കിൽ അതിനേക്കാൾ വലുതായിട്ട് വേറെ ഒന്നും നമുക്ക് സംഭവിക്കാനില്ല. ആ സന്തോഷത്തോടെ, ആ സമാധാനത്തോടെ, ആ നല്ല കുഞ്ഞു ചെറിയ സൗഹൃദങ്ങളോടൊപ്പം നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. പ്രശ്നങ്ങളുള്ള, നമുക്ക് മനസമാധാനം തരാത്ത, അല്ലെങ്കിൽ നമ്മളെ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കപ്പെടുന്ന കുറേ ബന്ധങ്ങളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ കഴിയട്ടെ. സത്യൻ ചേട്ടാ, ഞാനിങ്ങനെ പറഞ്ഞോളൂ, വന്നില്ലല്ലോ കണ്ടില്ലല്ലോ എന്നൊക്കെ. Thank you കേട്ടോ സത്യൻ ചേട്ടാ, ഫോർട്ടി ടു ആക്കി തന്നതിന് thanks a lot. അപ്പോ നമ്മളിന്ന് ഞാനിന്ന് പറഞ്ഞ നല്ലൊരു സൗഹൃദത്തിന്റെ, കൂട്ടായ്മയുടെ, സാഹോദര്യത്തിന്റെ, ബന്ധങ്ങളുടെ വാല്യൂവിനെ കുറിച്ചിട്ടാണ്. നിങ്ങൾക്ക് അതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. സ- ഏഹ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് ഞാനൊരു ചെറിയ ഒരു ഷോർട്ടാക്കിയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട് വീഡിയോ. അതൊക്കെ ഒന്ന് കാണണം. നമ്മുടെ ലൈവിനിടയിൽ നിന്ന് വരുന്ന ചെറിയ ചെറിയ ഏഹ് വാക്കുകളൊക്കെ ഉണ്ടാവും.